പലപ്പോഴും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്, പറയാറുമുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ഇതിലും രണ്ട് വിഭാഗങ്ങളിലായി രണ്ടു പക്ഷം പറയുന്നവരുമുണ്ട്. ചിലപ്പോൾ തോന്നും ഇസ്രായേലാണ് ശരിയെന്ന്, മറ്റു ചിലപ്പോൾ അത് മാറി ഹമാസാണ് ശരിയെന്ന് തോന്നും. ഇത്തരം വാർത്തകളൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ മിക്കപ്പോഴും ഉള്ളിലൊരു സങ്കടം തോന്നാറുണ്ട്. അത്തരത്തിൽ ചില വാർത്തയാണ് ഇന്നും പങ്കുവയ്ക്കാനുള്ളത്. ഇസ്രായേൽ മോചിതരാക്കിയ ഹമാസ് തടവുകാർ പുറം ലോകം കണ്ടതോടെ പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടലുളവാക്കുന്നതിനുമപ്പുറം വേദന ജനിപ്പിക്കുന്നതാണ്. ഒരു 16 വയസ്സുകാരന്റെ അവസ്ഥയാണ് കേട്ടതിൽ ഏറ്റവും ദയനീയമായി തോന്നിയത്. ഒക്ടോബർ 3-ന് അറസ്റ്റിലായപ്പോൾ അവൻ ധരിച്ചിരുന്ന അതേ വസ്ത്രമാണ് 16 വയസ്സുള്ള ഹുസൈൻ നീണ്ട 10 മാസക്കാലം മോചിതനായപ്പോഴും ധരിച്ചിരിക്കുന്നത്. അവന്റെ ട്രൗസറിൽ അന്നുണ്ടായിരുന്ന അതേ രക്തക്കറ ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നു. ഒക്ടോബർ 3-ന് അധിനിവേശ വെസ്റ്റ് ബാങ്ക് നഗരമായ ഫെബ്രോണിനടുത്തുള്ള ഒരു വാച്ച് ടവറിൽ വെച്ചാണ് ഇസ്രായേൽ സൈന്യം ഈ 16-കാരന്റെ വലതു തുടയിൽ വെടിവെച്ചത്. ഹുസൈൻ നിലത്തു വീണു. രണ്ട് ഇസ്രായേലി പട്ടാളക്കാർ അടുത്തു വരികയും അവനെ പൊതിരെ തല്ലുകയും ചെയ്തു. ബോധം നഷ്ടപ്പെടുന്നതുവരെ അവന്റെ തലയിൽ ചവിട്ടി. 3 ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ വെച്ച് ഹുസൈൻ ഉറക്കമുണർന്നപ്പോൾ താൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും ഒഫർ ജയിലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണെന്നും അവന് മനസ്സിലായി. ഇസ്രായേൽ ഗാസയിൽ തുടർച്ചയായ ആക്രമണം അഴിച്ചുവിടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അത്. തടങ്കലിൽ വെച്ച് അവൻ അവസാനമായി വൈദ്യസഹായം ലഭിച്ചതും അതിന് തൊട്ടു മുൻപായിരുന്നു. ഒട്ടുമിക്ക ദിവസങ്ങളിലും വെളുത്ത അരിയായിരുന്നു ഭക്ഷണം. ചിലപ്പോൾ വേവിക്കാത്ത അവസ്ഥയിലായിരുന്നു അത്. ഉപവസിക്കുന്നത് പോലെ ദിവസം മുഴുവനും അങ്ങനെ തുടർന്നു. വെള്ളത്തിനായി യാചിക്കും. ഒടുവിൽ ബാത്റൂമിൽ നിന്നും മലിനജലം കുടിക്കേണ്ടി വരും. അങ്ങനെ മറ്റു മാർഗങ്ങളൊന്നും ഞങ്ങൾക്ക് മുന്നിലില്ലായിരുന്നു. തടവുകാർക്ക് ഭക്ഷണവും അടിസ്ഥാന സാധനങ്ങളും വാങ്ങാൻ കഴിയുന്ന ക്യാൻറ്റീൻ ഇസ്രായേലി ജയിൽ അധികൃതർ അടച്ചുപൂട്ടി. ഹോട്ട് പ്ലേറ്റുകളും കെറ്റിലുകളും ഉൾപ്പെടെയുള്ള വൈദ്യുത ഉപകരണങ്ങൾ അവിടെ നിന്നും നീക്കം ചെയ്തു. വർഷങ്ങളായി ഇസ്രായേൽ തടവിലാക്കിയ നൂറുകണക്കിന് കുട്ടികളിൽ ഒരാളാണ് ഹുസൈൻ. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ദിവസേനയുള്ള റെയ്ഡുകളും കൂട്ട അറസ്റ്റ് പ്രചാരണങ്ങളും ശക്തമായതിനു ശേഷം ഈ സംഖ്യ ഗണ്യമായി വർദ്ധിച്ചു. ജിമ്മിൽ പോകുന്നതും ഫുട്ബോൾ കളിക്കുന്നതും അവന് ഏറെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന് മുടന്തി നടക്കാൻ മാത്രമാണ് സാധിക്കുന്നത്. അതും ക്രച്ചസ് ആവശ്യമാണ്. ദിവസത്തിന്റെ ഭൂരിഭാഗവും കിടക്കയിൽ തന്നെ കിടപ്പാണ്. 18 വയസ്സിൽ വളർച്ച പൂർത്തിയാകുമ്പോൾ അവന് ജോയിന്റ് ഇംപ്ലാന്റ് ശസ്ത്രക്രിയ ആവശ്യമായി വരും. ഇങ്ങനെയാണ് ആ 16-കാരന്റെ അവസ്ഥ. കേൾക്കുമ്പോൾ വിഷമം തോന്നും. 16 വയസ്സിൽ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ അവന്റെ ഇഷ്ടങ്ങളെല്ലാം കൂച്ചുവിലങ്ങിട്ട് കിടക്കയിൽ കിടക്കുന്നൊരവസ്ഥ. എന്തിനാണ് ഈ 16 വയസ്സുള്ള കുട്ടിയോട് ഈ ക്രൂരത? ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇസ്രായേലിലെ കുപ്രസിദ്ധമായ ഒഫർ ജയിലിലെ ജയിലർമാർ പലസ്തീൻ തടവുകാർക്ക് ഭക്ഷണത്തിൽ മനഃപൂർവ്വം വൈറസ് കലർത്തി നൽകിയെന്ന റിപ്പോർട്ടിനെ കുറിച്ചാണ്. മുൻപ് ഇസ്രായേലിലെ ഒഫർ ജയിലിലെ തടവുകാരനായിരുന്ന പലസ്തീൻ പൗരനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശനിയാഴ്ച ഇയാൾ ജയിൽ മോചിതനായതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ.
പലസ്തീൻ തടവുകാരെ ജയിലർമാർ പീഡിപ്പിക്കുകയും അവരുടെ കൈകാലുകൾ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നതിന് പുറമെ ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന വൈറസുകൾ ഭക്ഷണത്തിൽ കലർത്തിയെന്നും ഇത്തരം രോഗങ്ങൾ ബാധിക്കാൻ കാരണമായെന്നും അദ്ദേഹം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒഫർ ജയിൽ യഥാർത്ഥത്തിൽ ജയിലുകളുടെ ശവക്കുഴിയാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. 6 മാസത്തോളം തങ്ങൾ ചൊറി, ചുണങ്ങ്, പരു പോലുള്ള ചർമ്മരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഭക്ഷണവും മരുന്നും കിട്ടാതെ നടക്കാൻ കഴിയാതെ ഇഴഞ്ഞു നടക്കുന്നത് ഇസ്രായേലി ഉദ്യോഗസ്ഥർ കണ്ടിട്ടും അവർ അത് കാര്യമാക്കിയില്ലെന്നും മോചിതനായ ഈ തടവുകാരൻ പറഞ്ഞു വെക്കുന്നു. മതിയായ ശുചിത്വ മാനദണ്ഡങ്ങളോ ആരോഗ്യ സംരക്ഷണമോ ഭക്ഷണമോ വെള്ളമോ ഉറക്കമോ ലഭിക്കാതെയാണ് ഇസ്രായേൽ ജയിലിൽ പലസ്തീൻ തടവുകാരെ പാർപ്പിക്കുന്നതെന്നും അവർ വലിയ രീതിയിലുള്ള അടിച്ചമർത്തലും പീഡനവും നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നാലാം ജനീവ കൺവെൻഷനും അന്താരാഷ്ട്ര നിയമങ്ങളും തടവുകാർക്ക് നൽകിയിട്ടുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഇസ്രായേൽ തുടർന്നും ലംഘിക്കുന്നതായും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന 25% പലസ്തീൻകാർക്കും ചർമ്മരോഗം ബാധിച്ചിരുന്നതായി ഹാരറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ IPS രോഗത്തെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ സംഘടനകൾ ഇസ്രായേലി ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം നിലവിൽ 10,400 പലസ്തീൻ ഇസ്രായേൽ ജയിലുകളുണ്ടെന്നാണ് പലസ്തീൻ കമ്മീഷൻ ഓഫ് ഡിറ്റൈനീസ് അഫയേഴ്സും പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റിയുടെയും കണക്കിൽ പറയുന്നത്.